ഒന്നാം ദിവസത്തെ അധ്യയനം തുടങ്ങുന്നതിന് മുമ്പ് തൻ്റെ 105 ശിഷ്യന്മാരെയും മാറി മാറി നോക്കിക്കൊണ്ട് അദ്ദേഹം അവരെ അഭിസംബോധന ചെയ്തു. അതിലദ്ദേഹം അവരോട് അദ്ദേഹത്തിന് വേണ്ടി വിദ്യാഭ്യാസത്തിൻ്റെ പരിപൂർത്തിയാകുമ്പോൾ ഒരു സേവനം ചെയ്തു കൊടുക്കണമെന്നാവശ്യപ്പെട്ടു. വേദപഠനം, ആയുധാഭ്യാസം, മറ്റു ശാസ്ത്രങ്ങൾ ഇവയെല്ലാം പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞാൽ ഉടനെ പാഞ്ചാലൻ്റെ രാജ്യം ആക്രമിച്ച് ദ്രുപദൻ്റെ രാജ്യം ആക്രമിച്ച് പിടിച്ച് ദ്രുപദനെ തൻ്റെ അടുത്ത് കൊണ്ടുവരണം എന്നദ്ദേഹം ഈ 105 ശിഷ്യന്മാരോടും ആവശ്യപ്പെട്ടു. ആദ്യം ആരും അദ്ദേഹത്തിൻ്റെ ആ ആഹ്വാനം ചെവിക്കൊണ്ടില്ല. എല്ലാവരും നിശബ്ദമായി നിന്നു. എന്തുകൊണ്ടാണ് ഇത്തരമൊരാവശ്യം ശിഷ്യന്മാരുമായി ഹൃദ്യമായ ഒരു ബന്ധം, ഗുരുശിഷ്യ ബന്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം തങ്ങളോട് ആവശ്യപ്പെട്ടത് എന്ന ജിജ്ഞാസയോടുകൂടി എല്ലാവരും അത്ഭുതപ്പെട്ട് നിന്നപ്പോൾ Arjuna മാത്രം ചാടി മുൻപിൽ വന്നിട്ട് പറഞ്ഞു, അത് അങ്ങേക്ക് ഗുരുദക്ഷിണയായി ഞാൻ സമർപ്പിക്കുന്നതാണ്. പാഞ്ചാല രാജ്യം ആക്രമിച്ച് പാഞ്ചാലനെ പിടിച്ചുകെട്ടി അങ്ങയുടെ കാൽക്കീഴിൽ ഞാൻ കൊണ്ടുവന്ന് വയ്ക്കുന്നതാണ് എന്ന് Arjuna പറഞ്ഞു. അതോടുകൂടി പിന്നെ ഒരാളൊരു സംഗതി ഏറ്റുപറഞ്ഞാൽ അയാളുടെ കൂടെ നിൽക്കുന്നവരും അത് ഏറ്റുപറയുക എന്നതാണ് മുദ്രാവാക്യം വിളിയുടെ സമ്പ്രദായം. ആ മുദ്രാവാക്യം വിളിയുടെ സമ്പ്രദായം അനുകരിച്ചുകൊണ്ട് ശിഷ്യന്മാരെല്ലാവരും ബാക്കിയുണ്ടായിരുന്ന 104 പേരും അത് ആവർത്തിച്ചു പറഞ്ഞു. ഇങ്ങനെയാണ് അവരുടെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. ആയുധവിദ്യ മാത്രമല്ല ഈ 105 രാജകുമാരന്മാരെയും ദ്രോണർ അഭ്യസിപ്പിച്ചത്. വേദാധ്യയനത്തിലാണ് അധ്യായം തുടങ്ങുന്നത്.
ഒരു ആചാര്യന്, പ്രത്യേകിച്ചും ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന് അനുയോജ്യമാണോ ഈ ഒരു പ്രതികാരവാഞ്ച?
മാത്രമല്ല, ഇത് ദ്രോണരും ദ്രുപദരും തമ്മിലുള്ള വ്യക്തിപരമായൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിലേക്ക് ഒരു അധ്യയനം തുടങ്ങുന്ന ദിവസം തന്നെ താൻ പഠിപ്പിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളെയും കൊണ്ടുവന്നിട്ട് അവരോട് ഞാൻ പഠിപ്പിക്കുന്നതിന് പ്രതിഫലമായിട്ട് അല്ലെങ്കിൽ ദക്ഷിണയായിട്ട് നിങ്ങൾ പഠനത്തിന് ശേഷം ഇന്ന എൻ്റെ വ്യക്തിപരമായ ഇംഗിതം സാധിക്കുന്നതിന് നിങ്ങൾ ചെയ്തു തരണമെന്ന് പറയുന്നതും ശരിയാണോ?
ഇത് അവരുടെ വിദ്യാഭ്യാസം ഫലിച്ചിട്ടുണ്ടോ എന്നതിൻ്റെ ഒരു ശോധന പരീക്ഷണം കൂടിയാണ്. ഇതാണ് അവരുടെ അരങ്ങേറ്റം. എന്തിനാണ് ഈ വിദ്യ അഭ്യസിപ്പിക്കുന്നത്? ഈ വിദ്യ അഭ്യസിപ്പിക്കുന്നത് എവിടെയെങ്കിലും പ്രകടിപ്പിച്ച് കാണിക്കാനാണ്. ആ യുദ്ധവീര്യം പ്രകടിപ്പിച്ച് ശത്രുവിനെ പരാജയപ്പെടുത്താനുള്ളതാണ്. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വാർത്ഥമായ ആവശ്യം പറഞ്ഞു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ച് പിടിക്കാൻ അദ്ദേഹത്തിന് എപ്പോഴും അവരോട് പറയാവുന്നതാണ്. വിദ്യാഭ്യാസം പൂർത്തിയാകുമ്പോൾ മാതൃകയ്ക്ക് ഈ പഠിച്ചത് പ്രവർത്തിച്ച് കാണിക്കാൻ, പഠിച്ചതിൻ്റെ പ്രയോഗത്തിന്, സിദ്ധാന്തങ്ങളുടെ പ്രയോഗത്തിന് അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു രാജ്യം നിങ്ങളൊന്ന് ആക്രമിച്ച് നോക്കൂ എന്ന് എപ്പോഴും പറയാവുന്നതാണ് അവരോട്. അത് ആദ്യമേ പറയാം, പിന്നീട് പറയാം.
പക്ഷെ അവിടെ അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ അല്ലെ രാജാക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങളെ അത് ബാധിക്കത്തില്ലേ?
ബാധിക്കും.
കുട്ടികൾക്ക് പരീക്ഷയാക്കാനുള്ളതാണോ ഒരു രാജ്യം?
ക്ഷത്രിയന്മാരുടെ കാര്യത്തിൽ ക്ഷത്രിയന്മാർക്ക് സാമ്രാജ്യ വിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നത് അവരുടെ കർത്തവ്യമായിട്ടൊരു വശത്ത് പറയുന്നു, ഒരു വശത്ത് അഹിംസ പറയുന്നുണ്ട്. അങ്ങനെ അഹിംസ പറയുന്നുണ്ടെങ്കിലും ആ അഹിംസ ജീവിതവ്രതമാക്കേണ്ടത് എപ്പോഴും ബ്രാഹ്മണരാണ്. ക്ഷത്രിയർക്ക് അഹിംസ ജീവിതവ്രതമാക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ രാജ്യം ആക്രമിച്ച് പിടിക്കുന്നതിൽ ആത്യന്തികമായി ഒരു അധർമ്മമുണ്ടെങ്കിലും സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാൻ യുദ്ധതന്ത്രത്തിലും രാഷ്ട്രതന്ത്രത്തിലും മറ്റ് രാജ്യങ്ങളെ ആക്രമിച്ച് പിടിക്കാൻ അനുവാദമുണ്ട്. ഇപ്പോൾ സാമ്രാജ്യ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിൽ രണ്ട് ലക്ഷ്യങ്ങളുണ്ടാകും. ഒന്ന്, ആ രാജ്യത്തിൻ്റെ സമ്പത്ത് കവർന്നെടുക്കുക. പിന്നൊന്ന്, തങ്ങളുടെ രാജ്യത്തിലെ സമൃദ്ധി, ക്ഷേമം, ഇതൊക്കെ ആ രാജ്യത്ത് സമൃദ്ധിയും ക്ഷേമവും കുറവാണെങ്കിൽ അത്തരം ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് അവിടെയും കൂടി നടപ്പാക്കുക എന്ന പുരോഗമനപരമായ ഒരാശയവും ഇതിൽ അന്തർഭവിച്ചിട്ടുണ്ട്. വെറുതെ ആക്രമിച്ച് അവിടുത്തെ സമ്പത്ത് കവർന്നു കൊണ്ടുപോവുകയില്ല. അലക്സാണ്ടർ ചക്രവർത്തി പേർഷ്യയെ ആക്രമിച്ച് ഡാരിയസ് എന്ന് പറയുന്ന രാജാവിനെ തോൽപ്പിച്ചു. തോൽപ്പിച്ചിട്ട് ആദ്യം യുദ്ധത്തിൽ തോറ്റു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഖജനാവ് കൊള്ള ചെയ്യുകയായിരുന്നു.
അത് ഒരിക്കലും രാഷ്ട്രതന്ത്രമനുസരിച്ച് ചെയ്യാൻ പാടില്ലാത്തതാണ്. എങ്കിലും രാജാക്കന്മാരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാനും ധനം വർദ്ധിപ്പിക്കാനും അവരുടെ ജനങ്ങൾക്ക് ക്ഷേമം ഉണ്ടാകാനും വേണ്ടി അത് ചെയ്തിരുന്നു. അത് പ്രായോഗികമായ ഒരു വശമാണ്. സിദ്ധാന്തം ഒരിക്കലും പ്രായോഗിക രംഗത്ത് അതിൻ്റെ പരിപൂർണമായ നിർവഹണ ശേഷിയോടുകൂടി പ്രയോഗിക്കുക എന്നത് സാധ്യമല്ല. രാജാക്കന്മാർ പലപ്പോഴും ഇത്തരം ധർമ്മ സംഹിതകളൊക്കെ ലംഘിച്ചിരുന്നു.
അല്ല,
പക്ഷെ അല്ല, അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഖജനാവ് ആക്രമിച്ച് കൊള്ളയടിച്ചു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ധനസഞ്ചയവും അദ്ദേഹം കവർന്നെടുത്തു. സ്ത്രീകളെ ഉപദ്രവിച്ചില്ല. അതിൻ്റെ പേരിലാണ്, ഇത്തരം അദ്ദേഹത്തിൻ്റെ സ്വഭാവനിഷ്ഠയുടെ പേരിലാണ് മഹാനായ അലക്സാണ്ടർ എന്ന് അദ്ദേഹം വാഴ്ത്തപ്പെടുന്നത്. അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ കൊള്ളയടിച്ച് ആ രാജ്യത്തിൻ്റെ സമ്പത്ത് തങ്ങളുടെ രാജ്യത്തിലേക്ക് ഒഴുക്കിക്കൊണ്ട് പോവുക എന്ന ഉദ്ദേശത്തിൽ ചെയ്യാം. അതല്ലാതെ നമ്മുടെ നാട്ടിലെ ക്ഷേമ പദ്ധതി അയൽ നാട്ടിലേക്കും വ്യാപിപ്പിക്കാം എന്ന നിലയിലുള്ള ആക്രമണങ്ങളെ എന്നും സ്വാഗതം ചെയ്തിരുന്നു. ആ ആക്രമണവും പാടില്ല എന്നാണ് ഋഷിമാർ, അതായത് നമ്മുടെ ദർശനം ഉണ്ടാക്കി വച്ചിരിക്കുന്നവർ, അങ്ങനെ പോലും ആക്രമിക്കാൻ പാടില്ല എന്നാണ് അവരുടെ അനുശാസനം. പക്ഷേ ആ അനുശാസനത്തിൽ രാജാക്കന്മാർ അവരുടേതായ യുദ്ധതന്ത്രം കൊണ്ട് ചില തിരുത്തലുകൾ വരുത്തിയിരുന്നു. ഇവിടെ
ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രശ്നം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തർക്ക വിഷയം എന്ന് പറയുന്നത് ഈ ഏത് രാജ്യത്തെ എപ്പോൾ എങ്ങനെ ആക്രമിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ആചാര്യനാണോ രാജാവാണോ?
രണ്ടുപേർക്കും തീരുമാനിക്കാം. ആചാര്യനത് തീരുമാനിച്ചിട്ട് രാജാവിന് പറഞ്ഞു കൊടുക്കാം, ഇന്ന രാജ്യം നാം ആക്രമിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇപ്പോൾ അർത്ഥശാസ്ത്രത്തിൽ അതിനെക്കുറിച്ച് പറയും. ചാണക്യ സൂത്രത്തിൽ ചാണക്യൻ്റെ പ്രസിദ്ധമായ രണ്ട് കൃതികളുണ്ട്. ഒന്ന് ചാണക്യ സൂത്രമാണ്, പിന്നെ അർത്ഥശാസ്ത്രമെന്ന ഗദ്യവും പദ്യവും കലർന്ന കൃതി. ചാണക്യ സൂത്രത്തിൽ സൂത്ര രൂപത്തിലുള്ള പദ്യമെന്ന് പറയാൻ നിവൃത്തിയില്ല, സൂത്രങ്ങളും അതിൻ്റെ കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ ഒരു ധാർമ്മികമായ ആവശ്യമുണ്ടെങ്കിൽ നിലവിലുള്ള നിയമങ്ങളെ ലംഘിച്ച് മറ്റു രാജ്യത്തെ ആക്രമിക്കാമെന്നാണ്. ഇപ്പോൾ കാമാർത്ഥൗ ധർമ്മമൂലൗ, ഇപ്പോൾ ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി ധർമ്മത്തെ വ്യതിചലിക്കാതെ കാമങ്ങളും അർത്ഥങ്ങളും നേടാം. അങ്ങനെ കാമാർത്ഥങ്ങൾ നേടുന്നു. ഇപ്പോൾ അടുത്ത രാജ്യത്തിൽ അതീവ സമ്പന്നതയാണ്, ഇവിടെ അത്രയും സമ്പന്നതയില്ല. അപ്പോൾ ആ സമ്പന്നതയുടെ സമീകരണത്തിനും, അതാണ് ഈ സൂത്രത്തിൻ്റെ അർത്ഥം, സമ്പന്നതയുടെ ക്രമീകരണത്തിന് വേണ്ടി അടുത്ത രാജ്യത്തോട് ആവശ്യപ്പെടാം. ആവശ്യപ്പെട്ടിട്ട് അനുസരിക്കുന്നില്ലെങ്കിൽ സൈന്യത്തെ സജ്ജീകരിച്ച് ആക്രമിക്കാം. അത്തരം ആക്രമങ്ങളെ ദർശനമല്ല, രാജ്യതന്ത്രം, രാജനീതി അനുവദിക്കുന്നുണ്ട്. ദാർശനികമായി അത് അധർമ്മമാണ്, പക്ഷേ രാജനീതി അത് അനുവദിക്കുന്നതുകൊണ്ട് അത് രാജാക്കന്മാർ ചെയ്തു പോന്നിരുന്നു. അത്ര ധർമ്മിഷ്ഠന്മാരായ രാജാക്കന്മാർ അത് ചെയ്യാനും മടിച്ചിരുന്നു. ഇവിടെ ദ്രോണരുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥതയുള്ളതാണ് പ്രശ്നം. പക്ഷേ ആ സ്വാർത്ഥതയ്ക്ക് ഒരു ന്യായീകരണമുണ്ട്.
കാരണം അദ്ദേഹത്തിനതൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. പാഞ്ചാലനൊരു വാക്ക് പറഞ്ഞു, രാജാവിൻ്റെ സുഹൃത്ത് രാജാവ് മാത്രമാണ് എന്നൊരു വാക്ക് പറഞ്ഞു. ഈ വാക്കിൻ്റെ പ്രതിഫലനമാണ് ഈ പ്രവൃത്തിയിൽ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യം ആക്രമിച്ച് പിടിച്ചടക്കിയിട്ട് പകുതി രാജ്യം അദ്ദേഹത്തിന് കൊടുത്തു, പകുതി രാജ്യം ഇദ്ദേഹം കയ്യിൽ വെച്ചു തൽക്കാലത്തേക്ക്. അപ്പോൾ ദ്രോണരൻ രാജാവായല്ലോ. അപ്പോൾ പഴയ സൗഹൃദം വീണ്ടും നിലവിൽ വന്നു. എന്നിട്ട് ചോദിക്കുകയും ചെയ്തു, ഇപ്പോൾ നാം തമ്മിൽ സുഹൃത്തുക്കളായില്ലേ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു മധുരമായ പ്രതികാരമാണത്. അല്ലാതെ അദ്ദേഹത്തെ കാരാഗൃഹത്തിൽ വസിക്കുകയോ പിടിച്ചുകൊണ്ടുവന്നപ്പോൾ നാം പറഞ്ഞു കേട്ടിരിക്കുന്നത് പോലെ ചവിട്ടാൻ കാലുയർത്തുകയോ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ കൊണ്ടുവന്ന് കിടത്തിയപ്പോൾ ബന്ധനസ്ഥനായ ദ്രുപദനെ ചവിട്ടി എന്നൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്ന കഥകൾ. അങ്ങനെയൊന്നും മഹാഭാരതത്തിലില്ല. അദ്ദേഹത്തെ വിമുക്തനാക്കാനും ബന്ധന വിമുക്തനാക്കാനാണ് ആദ്യം തന്നെ ഇദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് ആസനം കൂടി തിരുത്തിയിട്ട് ചോദിച്ചു, ഇപ്പോൾ നാം തമ്മിലുള്ള സൗഹൃദം പഴയതുപോലെ നിലവിൽ വന്നില്ലേ എന്ന് ചോദിക്കുന്നതിൽ വലിയ സ്വാർത്ഥതയില്ല. ആ സൗഹൃദത്തെ മാനിക്കാഞ്ഞതിൻ്റെ എന്നും പാലിക്കേണ്ടുന്ന ഒന്നാണ്. വാൽമീകി പറയും, സൗഹൃദത്തെ പാലിക്കാത്തവൻ കൃതഘ്നനാണ്, അവൻ വധാർഹനാണ് എന്ന് പറയും.
ഇതുപോലൊരു പ്രതികാരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പകവീട്ടലിൻ്റെ കഥയാണ് സാന്ദീപനി മഹർഷി ശ്രീകൃഷ്ണനോട് ആവശ്യപ്പെടുന്ന ഗുരുദക്ഷിണ. അപ്പോൾ ആചാര്യന്മാർ മഹാഭാരതത്തിൽ പ്രത്യേകിച്ചും വളരെ സങ്കുചിതമായ സ്വാർത്ഥമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ശിഷ്യന്മാരെ ഉപയോഗിക്കുന്ന ഒരു പ്രവണത.
ഇതിനെ സങ്കുചിതമെന്ന് പറഞ്ഞുകൂടാ. എങ്ങനെയാണ് സങ്കുചിതമെന്ന് പറയുന്നത്?
സാന്ദീപനിയുടെ പുത്രനെയല്ലേ ആവശ്യപ്പെട്ടത്?
വ്യക്തിപരമെന്ന് പറയാമോ? വ്യക്തിപരം എന്ന് പറയാമോ?
വ്യക്തിപരമെന്ന് പറയാം, സങ്കുചിതം എന്ന് പറഞ്ഞുകൂടാ. ഈ ലക്ഷ്യമുണ്ട് ഇതിന്. അടുത്ത വടക്ക് വശമുള്ള കാശി ആക്രമിക്കാൻ പറഞ്ഞില്ല. വാരാണസി എന്നും കൂടി പേരുണ്ടെന്നത്തെ വാരാണസി ആക്രമിച്ച് പിടിക്കൂ നിങ്ങളെന്ന് പറഞ്ഞില്ല. അവിടുത്തെ സമ്പത്തുകൾ ഖജനാവ് കൊള്ളയടിച്ച് എനിക്ക് കൊണ്ടുവന്ന് തരൂ എന്ന് പറഞ്ഞില്ല. വങ്കരാജ്യം ആക്രമിക്കാൻ പറഞ്ഞില്ല, അംഗരാജ്യം ആക്രമിക്കാൻ പറഞ്ഞില്ല, കേകയം ആക്രമിക്കാൻ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞാലാണ് അത് അവിഹിതമായ ഒരു ദ്രവ്യേച്ഛയായി മാറുന്നത്. എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധ, സമഗ്രമായ ശ്രദ്ധ എന്തിലൂന്നി നിൽക്കുന്നു? നിങ്ങൾ എൻ്റെ സുഹൃത്തല്ല എന്ന് പറഞ്ഞതിലാണ്. ഇത് വേണം നമ്മുടെ വർത്തമാനകാലത്തേക്ക് നമുക്കിത് കൊണ്ടുവന്ന് നോക്കാം. ക്ലാസ്മേറ്റുകൾ തമ്മിൽ ഒരു ക്ലാസ്മേറ്റുകൾ ഒരാൾ വലിയ ഉദ്യോഗത്തിൽ നിയമിതനായി, ഒരാൾ അവിടുത്തെ പ്യൂണുമായി. ഔദ്യോഗിക കാര്യങ്ങളിൽ കൃത്യനിർവഹണത്തിന് ഇയാളെ ശാസിക്കാം എന്നുള്ളതല്ലാതെ അത് കഴിഞ്ഞാൽ അവർ സുഹൃത്തുക്കളായിട്ട് തന്നെ പെരുമാറേണ്ടതാണ്. അങ്ങനെ ഒരുത്തൻ പെരുമാറുന്നില്ലെങ്കിൽ ഈ പ്യൂണായിട്ട് നിൽക്കുന്ന സുഹൃത്തിന് ഉണ്ടാകാവുന്ന മാനസികമായ ദുഃഖം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. അവർ ഹോസ്റ്റലിൽ ഒന്നിച്ചൊരു മുറിയിൽ താമസിച്ചിരുന്നവരും കൂടി ആയിരുന്നെങ്കിൽ ഇയാളെ കണ്ടിട്ട് കാണാത്ത ഭാവത്തിൽ ഈ മേലുദ്യോഗസ്ഥൻ പോവുകയാണെങ്കിൽ പ്യൂണായിട്ടിരിക്കുന്ന പഴയ ക്ലാസ്മേറ്റിന്, പഴയ സതീർത്ഥിന് ഉണ്ടാകാവുന്ന ദുഃഖത്തിൻ്റെ ആഘാതം എന്തായിരിക്കുമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇവിടെ ഒന്നും ഇദ്ദേഹം സ്വന്തമായിട്ട് എടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ ഗുരുദക്ഷിണ ചോദിച്ച് വാങ്ങുന്നയാളുമല്ല ദ്രോണർ. ദ്രോണർക്ക് ആധാർമികമായ മനോഭാവമുണ്ടത് വേറെ. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ നേരെ അത് കാണിച്ചിട്ടില്ല. ചെറിയ അധർമ്മമുണ്ട് അദ്ദേഹത്തിന്. ആ അധർമ്മബോധം അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ അധർമ്മത്തിൻ്റെ പിടിയിൽ അദ്ദേഹം അമർന്നു കിടക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ദുര്യോധനൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ധാർമ്മിക പക്ഷമെന്ന് വ്യാസൻ സങ്കല്പിച്ചിരിക്കുന്ന പാണ്ഡവപക്ഷത്തിനെതിരെ അദ്ദേഹം യുദ്ധം ചെയ്തതും കൊടിയ കെടുതികൾ അദ്ദേഹം അവരുടെ സൈന്യത്തിന് വരുത്തി വയ്ക്കുകയും ചെയ്തു. അതിനകത്ത് അദ്ദേഹത്തിന് പിണഞ്ഞു പോകുന്ന ഒരു അധർമ്മമുണ്ട്. പക്ഷേ ഗുരുശിഷ്യ ബന്ധത്തിൽ അദ്ദേഹം ഒരിക്കലും ആ ഒരു കളങ്കം ചെലുത്തിയിട്ടില്ല. മാത്രമല്ല, ഗുരുശിഷ്യ ബന്ധത്തിൽ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ നേരെ അദ്ദേഹത്തിന് നിഷ്കളങ്കമായ മനോഭാവം ഉണ്ടായിരുന്നത് അദ്ദേഹം മഹാനായ ആചാര്യനാണ് താൻ. ഒറ്റ സംഭവത്തെ എടുത്ത് നാം ഒരിക്കലും സാമാന്യവത്കരണം നടത്താൻ പാടില്ല, അല്ലെങ്കിൽ സാമാന്യീകരിക്കാൻ പാടില്ല. ജീവിതത്തിൽ ഒരു അബദ്ധം മാത്രം പറ്റിയതിനെടുത്തിട്ട്, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞില്ലേ, ഒരിക്കൽ മാത്രം കുടിച്ചയാളിനെ കുടിയൻ എന്ന് വിളിക്കുന്നത് പോലെയാവുന്നത്. പിന്നെ ഇവിടെ നേട്ടമൊന്നും ഉദ്ദേശിക്കുന്നുമില്ല. രാജ്യത്തിൻ്റെ പകുതി തിരികെ കൊടുത്തിട്ട് ആ രാജ്യത്തിൻ്റെ പകുതി ഇദ്ദേഹം തൽക്കാലം കയ്യിൽ വയ്ക്കുക മാത്രമാണ് ചെയ്തത്. എന്തിനു വേണ്ടിയാണ്? തുല്യരായിരിക്കാനാണ്. തുല്യന്മാർ തമ്മിലേ സൗഹൃദമുള്ളൂ എന്ന് പാഞ്ചാലൻ പറഞ്ഞു. അത് പറയാൻ പാടില്ല. ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ സദസ്സിലിരിക്കുമ്പോൾ സൗഹൃദം കാണിച്ചില്ലെങ്കിലും പുറത്ത് വിളിച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ സ്വന്തമായ സന്നിവേശത്തിൽ വിളിച്ചിട്ട് ആ സൗഹൃദം പുതുക്കേണ്ടതാണ്. അവിടെ അദ്ദേഹത്തിനെ ആചാര്യനായിട്ട് നിയമിക്കേണ്ടതാണ്. മാത്രമല്ല, ഇദ്ദേഹം ഇങ്ങനെ വാക്ക് പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹം എന്ത് ചെയ്യണമായിരുന്നു? അവർ ദർഭപ്പുല്ലിൻ്റെ വായിൽ കിടന്നപ്പോൾ ഞാൻ രാജാവാകുന്ന കാലത്ത്, പൃഷതൻ മരിച്ച് ഞാൻ രാജാവാകുന്ന കാലത്ത് നിങ്ങൾക്ക് ഞാൻ എൻ്റെ പകുതി രാജ്യം തരുന്നതാണ് എന്ന് ഇദ്ദേഹത്തിൻ്റെ കൈയെടുത്ത് കയ്യിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. ദ്രോണരുടെ കൈത്തലമെടുത്ത് സ്വന്തം കൈത്തലത്തിൽ വെച്ചിട്ട് ദ്രുപദൻ പറഞ്ഞു, ഞാൻ രാജാവാകുമ്പോൾ പകുതി രാജ്യം നിങ്ങൾക്ക്. അതാണ് ഈ പകുതി പിടിച്ചെടുത്തത്, അല്ലെങ്കിൽ മുഴുവൻ പിടിച്ചെടുത്തതിന്. മുഴുവൻ രാജ്യം നിങ്ങൾക്ക് തരാമെന്നാണ് ഈ സൗഹൃദത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ, സൗഹൃദത്തിൻ്റെ അതിവൈകാരികതയിൽ അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ മുഴുവൻ പിടിച്ചെടുത്തതിന്. എന്നിട്ട് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ തിരികെ കൊടുക്കും. അതിൽ ധാർമ്മികമായ അപാകം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇത് എന്നും അപ്പോൾ ആ ഈ പ്രകരണത്തിൽ ദ്രുപദൻ ആരായിട്ട് മാറുന്നു? ദ്രുപദൻ ഒരു മാനുഷിക അവസ്ഥയായിട്ടാണ് മാറുന്നത്, അല്ല ഒരു വ്യക്തിയായിട്ടല്ല. ഇത് ലോകത്തിൽ എന്നും നിലനിൽക്കുന്ന ഒരു മാനുഷിക അവസ്ഥയാണ്. പഴയ സുഹൃത്തിനെ ഒരാൾ വലിയ കുബേരനായാൽ പഴയ സുഹൃത്തിനെ പിന്നെ ഗവനിക്കില്ല, പഴയ അയൽവാസിയെ ഗവനിക്കില്ല, പഴയ പരിചയക്കാരോട് അകന്നു നിൽക്കാൻ ശ്രമിക്കും. ഇതൊന്നും ധാർമ്മികമായ പ്രവൃത്തികളല്ല എന്ന് തലമുറകളെ ഉദ്ബോധിപ്പിക്കാൻ വേണ്ടിയാണ് വ്യാസൻ കഥ അപ്രകാരത്തിൽ നിബന്ധിച്ചത്. അങ്ങനത്തെ തിരിവുകളും മറവുകളുമൊക്കെ കഥയ്ക്ക് കൊടുക്കാനുള്ള കാരണമതാണ്. അതിൽ അധാർമികമായി ഒന്നുമില്ല. ഇത് അദ്ദേഹം പാലിക്കേണ്ടിയിരുന്നതല്ലേ? അദ്ദേഹം രാജാവായ ഉടനെ തന്നെ എന്ത് ചെയ്യണമായിരുന്നു? രാജാവായ ഉടനെ തന്നെ ദ്രോണരെ അന്വേഷിച്ച് പിടിച്ച് അദ്ദേഹം അവിടെ വരുത്തണമായിരുന്നു. അതാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്തുകൊണ്ടാണ് ദ്രുപദന് അങ്ങനെ ചെയ്യാൻ തോന്നാഞ്ഞത്? താൻ തൻ്റെ സതീർത്ഥ്യനോട് അഗ്നിവേശൻ്റെ സർവകലാശാലയിൽ വലിയ ആശ്രമത്തിൽ വിപുലമായ ഒരു ശിഷ്യ സഞ്ചയമുണ്ടായിരുന്ന ആശ്രമത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് താൻ ഒരു രാത്രിയിൽ തന്നെ പഠിപ്പിക്കുക കൂടി ചെയ്തിട്ടുള്ള ഉപാധ്യായനും കൂടിയായിരുന്നു ദ്രോണർ. കേൾക്കുന്ന മാത്രയിൽ കാര്യങ്ങൾ ഗ്രഹിക്കത്തക്ക വിധത്തിലുള്ള പ്രജ്ഞാശക്തിയുള്ള ആളായിരുന്നു ദ്രോണർ. അപ്പോൾ അത് അത്ര തന്നെ ഗ്രഹിക്കാൻ കഴിവില്ലാതിരുന്ന ദ്രുപദർക്ക് അത് രണ്ടാമത് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപന കർമ്മവും കൂടി ഇദ്ദേഹം നടത്തിയിരുന്നു. അങ്ങനെ ഒരാളിനോട് അത്യന്തം മാനസികമായ സന്തോഷം മുറ്റിനിന്ന ഒരവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കൈത്തലമെടുത്ത് തൻ്റെ കൈത്തലത്തിൽ വച്ചിട്ട് പറഞ്ഞു, ഞാൻ രാജാവാകുന്ന കാലത്ത് അർദ്ധരാജ്യം നിനക്ക് തരുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവാകുന്ന കാലത്ത് അദ്ദേഹം എന്ത് ചെയ്യണം? ഇദ്ദേഹത്തെ അന്വേഷിച്ച് പിടിക്കണം ദ്രോണരെ. അങ്ങനെ ദ്രോണരെ അന്വേഷിച്ച് പിടിച്ചിട്ട് പകുതി രാജ്യമൊന്നും കൊടുക്കണ്ട, പകുതി രാജ്യം കൊടുക്കാമെന്നുള്ളത് ഒരു അതിശയോക്തി സന്തോഷത്തിൻ്റെ പ്രകടനത്തിനുള്ള ഒരു ഉപാധി എന്ന നിലയിൽ എടുത്താൽ മതി നമുക്ക്. അത് സാധ്യവുമല്ല പകുതി രാജ്യം കൊടുക്കാൻ. അപ്പോൾ അവിടെ ജോലി കൊടുക്കാം, അവിടെ ആചാര്യനായി വയ്ക്കാം, അവിടുത്തെ എന്തിൻ്റെങ്കിലും മേൽനോട്ടം കൊടുക്കാം, വെറുതെ അവിടെ താമസിപ്പിക്കാം. പതിനായിരക്കണക്കിന് ബ്രാഹ്മണരാണ് രാജാവിൻ്റെ ഭോജനശാലയിൽ ഊണും കഴിച്ച് വെറുതെ താമസിക്കുന്നത്. അക്കൂട്ടത്തിൽ ഒരാളായിട്ടെടുത്താം. അതുപോലും ചെയ്തില്ല. അത്രയ്ക്ക് കൃതജ്ഞത കാണിച്ച ദ്രുപദനെ ന്യായീകരിക്കാനാണോ ശ്രമിക്കുന്നത്? ആണോ?
ദ്രുപദനെ ന്യായീകരിക്കുകയല്ല, ദ്രുപദൻ്റെ കർമ്മം അധാർമികം തന്നെയായിരുന്നു. പക്ഷേ ദ്രോണരും അതുപോലെ അധപ്പതിക്കുകയല്ലേ?
ഇല്ല, അധപ്പതിച്ചില്ല. എങ്ങനെ അധപ്പതിക്കും? ഇതിനകത്തൊരു ചെറിയ പ്രതികാരമുണ്ട്. അതിനാണ് അതിൻ്റെ വിശേഷണം ചേർത്തത്, മധുരമായ പ്രതികാരം. ഈ മധുരമായ പ്രതികാരത്തിലൂടെ എന്ത് പഠിപ്പിക്കാനൊക്കും ആളുകളെ? ധർമ്മം പഠിപ്പിക്കാനൊക്കും. ഒരു കിള്ള് കൊടുക്കണം. ഗുണനപ്പട്ടിക പഠിച്ചില്ലെങ്കിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കാനൊക്കും അധ്യാപകനെ. അപ്പോൾ ഒരു കിള്ള് കൊടുക്കും, അല്ലെങ്കിൽ ചുരുൾ കൊണ്ട് ഒരു അടി കൊടുക്കും, തലക്കെട്ടടിച്ച് വീഴ്ത്തുകയല്ല. അപ്പോൾ ഇതൊരു കിള്ള് കൊടുത്തതാണ്, ഒരു നുള്ളു കൊടുത്തതാണ്. പഴയ വാക്ക് എന്തുകൊണ്ട് മറന്നു?
ക്ഷത്രിയനായിരുന്നെങ്കിൽ അപ്പോൾ തന്നെ യുദ്ധം പ്രഖ്യാപിച്ചേനെ. ക്ഷത്രിയനല്ലാത്തതുകൊണ്ട് ഇദ്ദേഹം രാജ്യസമ്പാദനത്തിന് വേണ്ടി ആയുധമെടുത്ത് യുദ്ധം ചെയ്യാൻ പാടില്ല, അത് ബ്രാഹ്മണധർമ്മത്തിനെതിരാണ്. ആ ധർമ്മവും പാലിച്ചു. അതോടൊപ്പം നേരത്തെ തന്നെ അവരിൽ നിന്ന് അദ്ദേഹം ഉറപ്പ് വാങ്ങിക്കുകയും ചെയ്തു. ഉറപ്പ് വാങ്ങിച്ചില്ലെങ്കിൽ അവസാനം പഠിത്തമെല്ലാം കഴിയുമ്പോൾ ഇവർ ശിഷ്യന്മാരങ്ങനെയാണ്, ഒരു 99% ശിഷ്യന്മാരും ആചാര്യനെ കൊണ്ടുള്ള ആവശ്യം കഴിയുമ്പോൾ പിന്നെ തിരിഞ്ഞു നോക്കാത്തവരാണ്. പണ്ട് അയാൾ ചില ക്ലാസ്സുകളൊക്കെ എടുത്തിട്ട് മഹാബോർണായിരുന്നു എന്ന് പറയും. മഹാബോർണം അല്ലായിരുന്നു എന്നറിയാമായിരുന്നെങ്കിലും. ഇതാണ് ശിഷ്യന്മാരിൽ 99%, 99 അവിടെ നിർത്താൻ നമുക്ക് 99%-ന്റെയും കണ്ടുപോന്നിട്ടുള്ള, എൻ്റെ അനുഭവത്തിലെ കാര്യമല്ല പറയുന്നത്, പൊതുവേ ഞാൻ ഗതികേടിന് അങ്ങനെ അധ്യാപകനാക്കിപ്പോയതുകൊണ്ട് പറയുന്നതാണെന്ന് ധരിക്കരുത്. പൊതുവേ കണ്ടുപോന്നിട്ടുള്ളതും അധ്യാപകർ പറഞ്ഞു കേട്ടത് ഞാൻ എൻ്റെ സ്വന്തം നിലയിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ തന്നെ വിദ്യാർത്ഥിയെ അങ്ങ് തഴഞ്ഞു കളയുക എന്നുള്ള രീതിയാണ് എൻ്റേത്. പഠിപ്പിച്ചതായിട്ടോ കണ്ടതായിട്ടോ ഞാൻ ഭാവിക്കാറില്ല വഴിക്ക് വെച്ച് കണ്ടാൽ. ആരെങ്കിലും വന്ന് ചോദിക്കുകയാണെങ്കിൽ അയാൾക്ക് ഇഷ്ടമല്ലാത്തൊരു മറുപടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യത്തിന് പോകും, അത്രയേ ഉള്ളൂ. കാരണം പഠിപ്പിച്ചതിന് ശമ്പളം കിട്ടിയിട്ടുണ്ട്, അവിടെ തീർന്നു പ്രശ്നം. അപ്പോൾ അധ്യാപകനായതുകൊണ്ട് അത് പറയാൻ നിങ്ങളുടെ മനസ്സിലതുണ്ടെന്ന് എനിക്കറിയാം, അത് ചോദിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ചോദിക്കാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ പ്രതീക്ഷിക്കാൻ പാടില്ല അധ്യാപകർ. അധ്യാപകർ വിദ്യാർത്ഥികളിൽ നിന്ന് പിന്നീട് ഉപകാരങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളോ അവരുടെ സൗഹൃദമോ അവരുടെ ഒരു സൗമനസ്സത്തോടു കൂടിയുള്ള പെരുമാറ്റമോ അധ്യാപകൻ പ്രതീക്ഷിക്കരുത്. എന്താണ് കാരണം? അധ്യാപകൻ എല്ലാ മാസവും 1-ാം തീയതിയോ 2-ാം തീയതിയോ ആകുമ്പോൾ അത് ആ ശമ്പളം പറ്റുന്നു, അതിൻ്റെ പ്രതിഫലം പറ്റിക്കഴിഞ്ഞു. പിന്നെ അവരവരുടെ കാര്യത്തിന് പോകുന്നു, അധ്യാപകൻ അധ്യാപകൻ്റെ കാര്യത്തിന് പോകുന്നു. അപ്പോൾ പിന്നെ എന്താ അവർ തമ്മിൽ ബന്ധമുള്ളത്? പിന്നെ വേണമെങ്കിൽ കാണുമ്പോൾ പരിചയത്തിൻ്റെ പേരിലൊന്ന് ചിരിക്കാൻ നമുക്ക് ചിരിക്കാം. അത് മുഖത്തിൻ്റെ ഘടന ചിരിക്കത്തക്ക വിധത്തിലായതുകൊണ്ട് ചിരിക്കുന്നു എന്ന് മതി. ഇപ്പോൾ കുരങ്ങനെ ചിരിക്കാൻ ഒക്കില്ലല്ലോ, എന്താ അത്? മുഖത്തിൻ്റെ ഘടന ചിരിക്കത്തക്ക വിധത്തിലല്ല, അതുകൊണ്ട് കുരങ്ങുകൾ തമ്മിൽ കാണുമ്പോൾ ചിരിക്കില്ല.
പക്ഷെ അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ ഈ ശമ്പളത്തിനും ഒക്കെ അതീതമായ ഒരു ബന്ധമില്ലേ?
അത് നമ്മൾ പറഞ്ഞുണ്ടാക്കുന്നൊരു ബന്ധമാണ്. അപൂർവം ചിലർ ജ്ഞാനത്തോട് അതീവ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അത് അതുപോലെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അധ്യാപകരോട് ചെറിയ ബഹുമാനം തോന്നിയെന്ന് വരാം. അത് തീരെ തോന്നുകയില്ല എന്ന് ഞാൻ പറയുന്നില്ല. അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം ഗുരുശിഷ്യ ബന്ധമല്ല. ഇവിടെ ഗുരുവിനാരും ശമ്പളം കൊടുക്കുന്നില്ല. അഗ്നിവേശന് രാജ്യത്തിൻ്റെ ഖജനാവിൽ നിന്ന്, രാജ്യത്തിൻ്റെ നിധി നിക്ഷേപ കോശത്തിൽ നിന്ന് രാജാവ് ശമ്പളം കൊടുക്കുന്നില്ല. ഇത് ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന കരത്തിൽ നിന്ന് മാസം തോറും അധ്യാപകർക്ക് സാമാന്യം നല്ല ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് താങ്ങാവുന്നതിനേക്കാൾ മേലെയുള്ള ശമ്പളമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെന്ത് ബന്ധം?
പിന്നെ അന്ന് ശിഷ്യന്മാരെ നിയന്ത്രിക്കുന്നത് ഗുരുവായിരുന്നു. ഇന്ന് ശിഷ്യന്മാരിൽ നിന്ന് വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നത് അധ്യാപകരാണോ? അധ്യാപകരുടെ തലവനായ പ്രിൻസിപ്പലോ ഹെഡ് മാസ്റ്ററോ പ്രധാന അധ്യാപകനോ ആണോ നിയന്ത്രിക്കുന്നത്? അല്ല. വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. വിദ്യാർത്ഥികളെ ഭരിക്കുന്നത് ഗവൺമെൻറ്റാണ്. രാഷ്ട്രീയ പാർട്ടികൾ നിർദ്ദേശിക്കുന്ന അധ്യാപകൻ കോമ്പൗണ്ടിൽ കിടന്ന് തല്ലുകൊള്ളും. കോളേജിൻ്റെയോ സ്കൂളിൻ്റെയോ കോമ്പൗണ്ടിൽ കിടന്ന് തല്ലുകൊള്ളും കൊണ്ടിട്ടുണ്ട്. പ്രിൻസിപ്പലുമാരും തല്ലുകൊണ്ടിട്ടുണ്ട്, ഇനിയും കൊള്ളുകയും ചെയ്യും. അപ്പോൾ വിദ്യാഭ്യാസ ബാഹ്യമായ ഒരു ശക്തിയാൽ നിയന്ത്രിതരാണ് വിദ്യാർത്ഥികൾ. അങ്ങനെ നിയന്ത്രിതരാകുന്നത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. ആര് വേണമെങ്കിലും നിയന്ത്രിച്ചോട്ടെ. മാതാപിതാക്കളാൽ പോലും നിയന്ത്രിതരല്ല വിദ്യാർത്ഥികൾ ഇന്നത്തെ. പിന്നെ അധ്യാപകൻ ജീവിക്കുന്നത് അധ്യാപകൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്, അല്ല വിദ്യാർത്ഥികൾക്കല്ല. ഗുരു ജീവിക്കുന്നത് അങ്ങനെയല്ല. ഗുരു ജീവിക്കുന്നത് ശിഷ്യന്മാർക്ക് വേണ്ടിയാണ്. ശിഷ്യന്മാരുടെ ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ദൃഢവ്രതമെടുത്ത് ജീവിക്കുന്നയാളാണ് ഗുരു. അക്കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ കുടുംബജീവിതവും നടന്നു പോകുന്നുണ്ടെന്നേ ഉള്ളൂ. കുടുംബജീവിതം ഇക്കൂട്ടത്തിൽ നടന്നു പോവുകയാണ്. അധ്യാപകരങ്ങനെയല്ല. കുടുംബജീവിതം നടത്തുന്നതിന് വേണ്ടിയാണ് അധ്യാപന വൃത്തി സ്വീകരിക്കുന്നത്. അല്ലാതെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് അങ്ങ് നന്നാക്കി കളയാമെന്ന് വിചാരിച്ചിട്ടല്ല അധ്യാപകൻ ആ കർമ്മത്തിന് വരുന്നത്. ശമ്പളം കിട്ടാൻ വേണ്ടിയാണ് ആ കർമ്മത്തിന് വരുന്നത്. അപ്പോൾ ശമ്പളം വാങ്ങിക്കുന്നതിൻ്റെ പ്രതിഫലമായിട്ട് എന്ത് ചെയ്താലും മതി, ഒപ്പിട്ടാലും മതി. ഒപ്പിട്ടാൽ ജോലി ചെയ്തതിൻ്റെ ചിഹ്നമാണ് ഒപ്പിടുന്നത്. ഹാജരായിരുന്നു എന്ന് കാണിച്ചാൽ മതി. അങ്ങനെയും ചെയ്യാം. പക്ഷേ പലരും അങ്ങനെ ചെയ്യാതെ പഠിപ്പിക്കുക തന്നെ ചെയ്യുന്നു. അപ്പോൾ അധ്യാപക വിദ്യാർത്ഥി ബന്ധം വേറെ, ഗുരുശിഷ്യ ബന്ധം വേറെ. അതാണ് ബ്രഹ്മണ്യുപരതശാന്തോ നിരിന്ധനൈവാനല. ബ്രഹ്മണി ഉപരതഃ, ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്നവനാണ് ഗുരു. എന്താണ് ബ്രഹ്മം? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ സർവ്വജീവജാലങ്ങളുടെയും ആകത്തുകയാണ്. സർവ്വജീവജാലങ്ങളുടെയും ആത്മാവിനെ സങ്കല്പിച്ചതാണ്. സർവ്വജീവജാലങ്ങളുടെയും ജീവനെ ഘനീഭൂതമായി ഭാവന ചെയ്തതാണ്. അതാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിൽ നിർലീനനായി ഇരിക്കുകയാണ്. ഒരു ജീവിക്ക് പോലും അതിൻ്റെ ജീവിതത്തിൻ്റെ യഥാർത്ഥമായ ആയുസ്സെത്താതെ മരണം സംഭവിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ അതിൻ്റെ നേരെ അവധിയില്ലാത്ത കാരുണ്യത്തിൻ്റെ നിത്യമായ പ്രവാഹമുണ്ടാകുന്ന ആളാണ് ഗുരു. അധ്യാപകൻ അങ്ങനെയാണ്. ബ്രഹ്മണ്യുപരതശാന്ത നിരിന്ധനൈവാനല.
വിറകില്ലാതെ കത്തുന്ന തീ പോലെ ഇരിക്കുന്നവനാണ്. എന്താണ് വിറകോടുകൂടി കത്തിയാൽ? വിറകിൻ്റെ സ്വഭാവം കത്തൽ, ഇപ്പോൾ നനഞ്ഞ വിറകാണ്, പൊട്ടപ്പൊട്ടയെന്ന് പൊട്ടിക്കൊണ്ടിരിക്കും, കണ്ടമാനം പുക വരും. ഇപ്പോൾ ഗ്യാസായതുകൊണ്ട് ഗ്യാസിന് നനയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ പ്രശ്നമല്ല, കിട്ടാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, കിട്ടാതിരിക്കും എന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം നിരിന്ധന ഇവാന, ഇന്ധനം വിറക്, വിറകില്ലാത്ത അഗ്നി പോലെ ജ്വലിച്ചു കൊണ്ടിരിക്കുന്നവനായിരിക്കണം ഗുരു എന്നാണ്.